വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളം അന്ന് അനുഭവിച്ച കെടുതികളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിനെ മറികടക്കാൻ എത്ര സമയം എടുത്തു എന്നൊക്കെ അറിയാവുന്നതാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു സഹായം വരുമ്പോൾ പക്ഷേ നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അങ്ങനെ ഒരു വിലക്ക് അതിന് വരുന്നത്, അല്ലെങ്കിൽ ഒരു തടസ്സം വരുന്നത്. അതിന് നിയമം അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടത് മാറ്റപ്പെട്ടു എന്നതാണ് പ്രശ്നം. മഹാരാഷ്ട്രയ്ക്ക് അതിനുള്ള അനുമതി കിട്ടുന്നു. എന്ത് മാറ്റമാണ് ഈ കാലയളവിൽ സംഭവിച്ചത്?
മഹാരാഷ്ട്രയിൽ BJP സർക്കാരുണ്ട്, കേരളത്തിലേത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് എന്ന മാറ്റം മാത്രമേ നമുക്ക് ഈ കാര്യം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനം അറിയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഏതാണ്ട് 20,000 കോടിയിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ച നമ്മുടെ വ്യവസായ മേഖലയിൽ, ഗതാഗത മേഖലയിൽ, വൈദ്യുത രംഗത്ത്, കാർഷിക രംഗത്തൊക്കെ വലിയ നഷ്ടങ്ങൾ സംഭവിച്ച് മാസങ്ങളോ വർഷങ്ങളോ എടുത്ത് മാത്രം മനുഷ്യർക്ക് തിരിച്ചു നടന്ന് പഴയ അവസ്ഥയിൽ എത്താൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് വിദേശത്തുള്ള ചില രാജ്യങ്ങൾ, ചില വിദേശ രാജ്യങ്ങൾ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞത്. അതിൽ പ്രധാനമായും UAE ആയിരുന്നു. 700 കോടി രൂപ അവിടെ നിന്ന് വാഗ്ദാനം ലഭിച്ചു. മറ്റു ചില ഗൾഫ് രാജ്യങ്ങളും, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള സാധാരണ ജനങ്ങൾ കുടിയേറി പാർത്ത് അവിടെ പണിയെടുത്ത് കേരളത്തിലേക്ക് പണം കൊണ്ടുവന്ന് ജീവിച്ച വർഷങ്ങളാണ് നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെ അവിടെ പണിയെടുത്ത ആളുകളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി കൂടിയാണ് കേരളത്തിൽ പ്രളയം വന്നപ്പോൾ സഹായിക്കാൻ ഗൾഫ് രാഷ്ട്രങ്ങൾ തയ്യാറായത്. എന്നാൽ അത് പറ്റില്ല എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാർ ഇപ്പോൾ മഹാരാഷ്ട്രയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നു. മഹാരാഷ്ട്രയ്ക്ക് അനുമതി നൽകുന്നതിൽ സന്തോഷം മാത്രമേ എല്ലാവർക്കും ഉണ്ടാവുകയുള്ളൂ. കാരണം അവിടെ വിദർഭ മേഖലയിലൊക്കെ വർഷങ്ങളായി കാർഷിക മേഖലയിലൊക്കെ വലിയ പ്രതിസന്ധി നേരിടുന്ന മനുഷ്യരുണ്ട്. അവർക്ക് സഹായം ലഭിക്കുമെങ്കിൽ നല്ലത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയ കാലത്ത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 6ഓ 7ഓ മേഖലകൾ സമ്പൂർണ്ണമായി തകർന്നടിഞ്ഞു പോയ കാലത്താണ് 700 കോടി രൂപ നൽകാമെന്ന് UAE പറയുന്നത്. പക്ഷേ കേരളത്തിനും അനുമതി നിഷേധിക്കപ്പെടുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് പ്രത്യേകമായി വിദേശ ഫണ്ട് സ്വീകരിക്കാനുള്ള അനുമതി ഇതുവരെ നൽകിയിട്ടില്ല. എന്നാൽ പ്രധാനമന്ത്രിയുടെ PM care ഫണ്ടിന് നേരത്തെ ഇങ്ങനൊരു അനുമതി ഉണ്ടായിരുന്നു, വിദേശത്ത് നിന്ന് ഫണ്ട് അയക്കാം. ആദ്യമായി മഹാരാഷ്ട്രയ്ക്ക് അനുവദിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ അന്ന് കേരളം നേരിട്ടതിന് സമാനമായ കുഴപ്പങ്ങളൊന്നും ഇപ്പോൾ നേരിടുന്നില്ല എന്ന വസ്തുത കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ആദ്യം ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞ പോലെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരും മഹാരാഷ്ട്രയിൽ BJP സർക്കാരുമാണ് എന്ന വ്യത്യാസം മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ.
സാധാരണഗതിയിൽ ഒരു മാനദണ്ഡത്തിന് അങ്ങനെ ഇളവ് നൽകാനുള്ള സാഹചര്യം അവിടെ ഇല്ല എന്നുള്ളതാണ് അനൂപ് വിശദീകരിക്കുന്നത്. പക്ഷെ നമുക്കന്നുണ്ടായിരുന്നു അനൂപ്, നമുക്കന്ന് ആ പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ എത്രത്തോളം വലിയ അപകടക്കെണിയിലേക്കാണ് അന്ന് ഒരു കാലത്തും ഇല്ലാത്തതിന് തുല്യമായി എടുത്തെറിയപ്പെട്ടത് എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. നമ്മൾ അവിടെ നിന്ന് എങ്ങനെയാണ് അതിജീവിച്ച് വന്നത് എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ഇന്നും അതിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുന്ന ഓരോ കാലവർഷം പെയ്തിറങ്ങുമ്പോഴും 2018 ബാക്കി അനുഭവിക്കുന്നവരാണ് നമ്മൾ. അത് നമുക്ക് നൽകാതെ പോയ കാര്യങ്ങൾ ശരി, രാജ്യസുരക്ഷയെ മുൻനിർത്തിയാണ് എങ്കിൽ നമ്മളത് അംഗീകരിക്കാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ ആ മാനദണ്ഡ വ്യത്യാസം കൃത്യമായി നമ്മളോട് വിശദീകരിക്കാൻ കഴിയണ്ടേ?
ഉറപ്പായിട്ടും അങ്ങനെ ഒരു വിശദീകരണം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു വിശദീകരണം മാത്രമല്ല, പല കാര്യത്തിലും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ കുഴപ്പമാണ് എന്ന് സംസ്ഥാന സർക്കാരും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട മുന്നണിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും എല്ലാം പറയുന്നുണ്ട്. അന്ന് കേരളം വലിയ ദുരന്തം നേരിട്ടപ്പോൾ സംസ്ഥാനത്തിന് ഈ വിദേശ ഫണ്ട് വാങ്ങാനുള്ള അനുമതി നൽകിയില്ല എന്ന് മാത്രമല്ല, കേന്ദ്രത്തിൽ നിന്ന് വന്ന് സേവനം നടത്തിയ പല വിഭാഗങ്ങൾക്കും പണം വേണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. കേന്ദ്രം കേരളത്തിന് തന്ന അരിക്ക് പോലും പണം വേണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിൽ നിന്ന് നോട്ടീസ് വന്നതിന്റെ വാർത്തയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇങ്ങനെ പലതരത്തിൽ കേരളത്തിലെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതാണ്ട് 20,000 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായ കുഴപ്പം സംഭവിച്ച നമ്മുടെ സംസ്ഥാനത്തെ തിരികെ സാധാരണ ജീവിതത്തിലേക്ക് നടത്താൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസം തൊഴിലെടുക്കുന്നതിൻ്റെ കുറച്ച് പണവും ഒപ്പം തന്നെ ആക്രി പെറുക്കി വിറ്റ ആളുകളും മറ്റ് ഓരോ ദിവസം പണി ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ വേണ്ടി ആളുകളുമെല്ലാം രംഗത്ത് വന്നത് കൊണ്ടാണ് നമുക്ക് തിരിച്ചു കയറാൻ പറ്റിയത്. അങ്ങനെ ഒരു ജനത കഷ്ടപ്പെട്ട് തിരിച്ചു കയറുകയും എന്നാൽ അതേ രാജ്യത്തെ മറ്റൊരു ജനവിഭാഗം കാര്യമായ സഹായങ്ങൾ വലിയ കുഴപ്പമില്ലാതെ നേടുകയും ചെയ്യുന്നത് അനീതിയാണ്. ഇത് സമത്വമല്ല. ഒരു സർക്കാരാവുമ്പോൾ എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കണം എന്നുള്ളതാണ് ഫെഡറൽ തത്വത്തിന്റെ ഭാഗമായി ഇന്ത്യ പിന്തുടരുന്ന രീതി.
ശരി, പ്രശാന്ത് കൃഷ്ണ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രശാന്ത്, 2018 സംഭവങ്ങളൊക്കെ അറിയാവുന്നതാണ്. അന്ന് ഇങ്ങനെ ഒരു സഹായം വരുമ്പോൾ എത്ര ആശ്വാസം ആയിട്ടാണ് അത് കരുതിയത്. പക്ഷെ അത് തട്ടിത്തെറിപ്പിക്കപ്പെട്ട ഒരു പ്രതീതിയാണ് ഉണ്ടായത്. വലിയ പ്രതിഷേധം അന്ന് തന്നെ പാർട്ടികൾക്കിടയിൽ നിന്നും ജനങ്ങൾക്കിടയിലുമൊക്കെ ആ നിലപാടിനോടുണ്ടായതുമാണ്. അന്ന് മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ഒരു സഹായത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയിച്ചത്. പിന്നീട് അതിൽ ഔദ്യോഗികമായി നടന്ന നടപടിക്രമങ്ങൾ, സംസ്ഥാന സർക്കാർ ഏതെങ്കിലും വിധത്തിൽ ഈ സഹായം നമുക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയോ, ഏതെങ്കിലും ഇതിലൊരു നിയമ പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട ഇടപെടലുകൾക്കൊരു സാധ്യതയുണ്ടായിരുന്നു?
ദിവിഷ്, ഇതിൽ മനസ്സിലാക്കേണ്ടത് 1976 FCRA നിയമം റദ്ദാക്കി 2010 പുതിയ നിയമം കൊണ്ടുവന്നു. അതിൽ ഭേദഗതി വരുത്തിയത് 2020-ലാണ്. അപ്പോൾ നമ്മൾ സഹായത്തിന് അഭ്യർത്ഥിച്ചത് 2018-ലാണ്. പക്ഷേ 2020 ഭേദഗതിയിലൂടെ ഇതിൽ ഒരു കേരളത്തിന് അനുകൂലമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ധനവകുപ്പ് വിശദീകരിക്കുന്നത്. അതായത് നമ്മളന്ന് സഹായം ചോദിച്ചു. 2018 പ്രളയത്തിൽ കേരളം മുങ്ങി നിന്ന് 20,000 കോടിയുടെ നാശനഷ്ടമുണ്ടായി. സഹായം ചോദിക്കുമ്പോൾ അന്ന് 700 കോടിയുടെ സഹായം സ്വീകരിക്കാതിരിക്കാൻ കേന്ദ്രം പറഞ്ഞത് നമ്മുടെ നാട്ടിൽ രാജ്യത്തിനകത്തുള്ള ഒരു ദുരന്തത്തിന്റെ സഹായത്തിന് ഒരു വിദേശ സഹായത്തിന്റെ ആവശ്യമില്ല. അതിനപ്പുറത്തേക്ക് ഒരു വിശദീകരണത്തിലേക്ക് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകിയുമില്ല. അപ്പോൾ 2018 നിലനിന്നിരുന്ന നിയമത്തിൽ നിന്ന് കേരളത്തിന് അനുകൂലമായ ഒരു മാറ്റവും ഇപ്പോൾ 20-ലെ നിയമത്തിൽ ഉണ്ടായിട്ടില്ല, ഭേദഗതിയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഹാരാഷ്ട്രയ്ക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ തീരുമാനം തന്നെയാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. കാരണം 2018 ഒരു ദുരനുഭവം ഉള്ളത് കൊണ്ട് തന്നെ വിദേശ സഹായം സ്വീകരിക്കുന്ന കാര്യത്തിൽ വയനാട് ദുരന്തമുണ്ടായപ്പോൾ സംസ്ഥാനം സമീപിച്ചുമില്ല. അന്ന് സംസ്ഥാന സർക്കാരിന് മാത്രമല്ല, 2018 ദുരന്ത സമയത്ത് സംസ്ഥാന CMDRF ഫണ്ടിന്റെ വിഷയത്തിൽ മാത്രമല്ല കേരളത്തെ സഹായിക്കാൻ തയ്യാറായി മറ്റ് വിദേശത്തുള്ള അടക്കം അല്ല മറ്റ് NGO അടക്കം തയ്യാറായിരുന്നു. അവർക്കാർക്കും തന്നെ FCRA നിയമത്തിന്റെ രജിസ്ട്രേഷൻ നൽകിയില്ല. അപ്പോൾ ഇതിൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ വിലയിരുത്തുന്നത് അല്ലെങ്കിൽ ഇന്നിപ്പോൾ ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രതികരണത്തിൽ നിന്നെല്ലാം തന്നെ ഒരു കാര്യം വ്യക്തമാണ്.
കേരളത്തോട് പല വിഷയങ്ങളിലും കേന്ദ്ര സർക്കാർ തുടരുന്ന രാഷ്ട്രീയ വിവേചനം അത് തന്നെയാണ് ഈ FCRA വിഷയത്തിലും ഉണ്ടായിരിക്കുന്നത്. കാരണം മഹാരാഷ്ട്രയിൽ ഒരു BJP NDA മുന്നണിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അവർക്കൊരു ഇളവ് ലഭിച്ചു. ഈ കോവിഡ് കാലത്തെല്ലാം തന്നെ PM care പോലുള്ള പദ്ധതികൾക്ക് ഇളവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു അനുകൂല രാഷ്ട്രീയ സാഹചര്യം ഇല്ലാത്ത സംസ്ഥാനത്തോട് ഇതര BJP ഇതര സംസ്ഥാനമാണ് എന്നതുകൊണ്ട് വിവേചനം ചെയ്യുന്നു എന്ന സംസ്ഥാന സർക്കാരിന്റെ ആരോപണത്തിന് കൂടുതൽ കരുത്ത് പകരുന്നത് തന്നെയാകും ഈ സമീപനം. കാരണം വ്യത്യസ്തമായ 2018-ൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാഹചര്യവും അല്ലെങ്കിൽ ഒരു നിയമ വ്യത്യാസവും 2020-ന് ശേഷം ഉണ്ടായിട്ടില്ല എന്നതാണ്. അപ്പോൾ കേരളത്തിന് ബോധപൂർവം അന്ന് സംസ്ഥാനത്തോട് രാഷ്ട്രീയ വിവേചനത്തോടെ കേന്ദ്രം പെരുമാറി എന്ന വിലയിരുത്തൽ തന്നെയാണ്.
ശരി ശരി ശരി.